മഞ്ചേശ്വരത്തെ ലോഡ്ജിൽ നിന്നും എം ഡി എം എയും പണവും പിടികൂടിയ കേസിലെ പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കുഞ്ചത്തൂർ മാടയിലെ ഖലീൽ മൻസിൽ മുഹമ്മദ് അൻവർ, ബെൽത്തങ്ങാടി കാളിയഗ്രാമം സ്വദേശി മുഹമ്മദ് മൻസൂർ എന്നിവരെയാണ് മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് police.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
March ഇരുപതിന് രാവിലെ പത്ത് അൻപതോടെയാണ് മഞ്ചേശ്വരത്തെ ലോഡ്ജിൽ നിന്നും പതിമൂന്ന് ദശാംശം രണ്ട് എട്ട് ഗ്രാം എം ഡി എം എയും ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുപത് രൂപയുമായി മുഹമ്മദ് അൻവർ, മുഹമ്മദ് മൻസൂർ എന്നിവരെ പിടികൂടിയത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഇരുവരും മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നില്ല. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മുഹമ്മദ് മൻസൂറിന് അന്തർ സംസ്ഥാന മയക്കുമരുന്ന് കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന സൂചനകൾ ലഭിച്ചിരുന്നു. പ്രമുഖരടക്കമുള്ള പലർക്കും മയക്കുമരുന്ന് എത്തിച്ചു കൊടുത്തിരുന്നതായും സംശയിക്കുന്നു. ലോഡ്ജ് മുറിയിൽ നിന്നും പിടികൂടിയ പണം മയക്കുമരുന്ന് ഇടപാടിലൂടെ ലഭിച്ചതാണെന്നും സംശയിക്കുന്നു. കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടെ കേസിലെ സുപ്രധാന വിവരങ്ങൾ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പോലീസ്. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.